ഹായ് ഹലോ, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു ഹെയർ ഓയിൽ എങ്ങനെ നമ്മുടെ ഹെയറിൽ ചെയ്യണം, അത് നമ്മളെങ്ങനെ ചെയ്താലാണ് നമുക്കൊരു ബെനിഫിറ്റ് എന്നൊക്കെയുള്ളത്. ജസ്റ്റ് ഞാനിപ്പോൾ ഒരുങ്ങി നിൽക്കുന്ന, എനിക്ക് രാവിലെ വർക്കുണ്ടായിരുന്നു, ഞാൻ വർക്കിന് പോയിട്ട് വന്നതാണ്. ഒരു 4 സാരി ഡ്രേപ്പിംഗ് ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഞാൻ ഇന്ന് ഓയിൽ ചെയ്യണം എന്നുള്ള ഇതിലായിരുന്നു. അപ്പം ഞാനതൊരു വീഡിയോ ആയിട്ട് ചെയ്യാം, അപ്പം നിങ്ങൾക്കും ഒരു ഹെൽപ്പ് ആവുമല്ലോ. അപ്പോൾ എങ്ങനെയാണ് ഓയിൽ ചെയ്യേണ്ടത്, ഓയിൽ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ നമുക്കപ്പോൾ വീഡിയോയിലോട്ട് പോയാലോ. ഹായ്, അപ്പം നമ്മൾ ഓയിൽ ഇടുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതാദ്യം നോക്കിയിട്ട് നമുക്ക് ഓയിൽ ചെയ്യാം. ഓയിൽ ചെയ്യുന്നതിൻ്റെ കാര്യങ്ങൾ പറയാം. അപ്പോൾ ഫസ്റ്റായിട്ട് നമ്മൾ ഹെയർ കെയർ ചെയ്യുമ്പം അല്ലെങ്കിൽ ഹെയർ ഫോൾ ഉണ്ട്, ഹെയർ ഡാമേജ് ആവുന്നുണ്ട്, അതിന് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. മസ്റ്റായിട്ട് വേണ്ട കാര്യങ്ങളാണ് ഈ രണ്ട് ഇത്. ഇത് ഫ്ലാറ്റ് ബ്രഷാണ്. ഇത് പ്രൊഫഷണലായിട്ട് സലൂണിൽ ഒക്കെയാണ് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. പക്ഷെ എപ്പോഴും നമ്മളിത് യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. പ്രൊഫഷണൽസ് മാത്രമല്ല, നമുക്ക് അല്ലാതെ ഹെയർ കെയർ ചെയ്യാനായിട്ട് നല്ലതാണ്. ഇതാവുമ്പം ഒത്തിരി ഹെയർ പൊട്ടത്തില്ല, പെട്ടെന്ന് മുടിയുടെ ചെട കളയാനായിട്ട്, കുരുക്ക് കളയാനായിട്ട് നല്ലതാണ്. അപ്പോൾ ഈ ഫ്ലാറ്റ് ബ്രഷ് എപ്പോഴും യൂസ് ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഹെയറിൻ്റെ കുറേ പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു കോമ്പ്, ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ഇന്നലത്തെ ഒരു വീഡിയോയിൽ എന്നെ കാണിച്ചതാണ്. എങ്കിലും അതുപോലെ ഇത് ഈ അകൽച്ചയുള്ള, ഇൻ കേസ് ഇതില്ലാത്തവർക്ക് ഈ ഒരു കോമ്പാണെങ്കിലും മതി. അപ്പോൾ ഞാനിത് രണ്ടും യൂസ് ചെയ്യാറുണ്ട്. ഫ്ലാറ്റ് ബ്രഷ് ഞാൻ എൻ്റെ വർക്കിന് വേണ്ടി വാങ്ങിച്ചിരിക്കുന്നത്, പക്ഷേ ഞാൻ യൂസ് ചെയ്യാറുണ്ട്. കാരണം നമ്മുടെ ഹെയറിന് കുറേയൊക്കെ പൊട്ടുന്നതിൽ നിന്ന് അല്ലെങ്കിൽ കുരുക്ക് വീണ് നമ്മൾ ഈ മറ്റ് ചീപ്പൊക്കെ ഇട്ട് പെട്ടെന്ന് ഇങ്ങനെ ചെയ്യുമ്പോഴൊക്കെ കുറേ മുടി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മുടെ മുടി ഒരിക്കലും ഇട്ട് ഇങ്ങനെ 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 ഇട്ട് ചീകി ഈ ടക്ക് ടക്ക് സൗണ്ട് കേൾക്കുന്ന പോലെ അങ്ങനെ ചീകുകയേ ചെയ്യരുത്. പിന്നെ അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ഇതിനെ ഡാമേജ് ആക്കിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. നമ്മളൊരു കുഞ്ഞിൻ്റെ അടുത്ത് എങ്ങനെയാണോ, നമ്മളൊരു കുഞ്ഞിനെ നോക്കുന്നത് എങ്ങനെയാണോ അതുപോലെ തന്നെ നമ്മുടെ ഹെയർ നോക്കിയാൽ നമ്മൾ ഹെയർ നല്ല സോഫ്റ്റായിട്ട് അല്ലെങ്കിൽ നമ്മുടെ കെയർ ചെയ്യാൻ പറ്റും, ഹെയർ ഫോൾ കുറയ്ക്കാനോ ഒക്കെ. അപ്പം മിക്കവർക്കും ഈ സമയവും കാര്യങ്ങളും ഒക്കെ ഇല്ല, പെട്ടെന്ന് കുളിച്ചിട്ട് വന്ന് ഇങ്ങനെ ഇട്ട് ചീകുക, അങ്ങനെയൊന്ന് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ കുറേ പ്രശ്നമാണ്. അതുപോലെ തന്നെ നനഞ്ഞ മുടി ആദ്യം തന്നെ ഇട്ട് കുറേ ഇട്ട് കോമ്പ് ചെയ്ത് അങ്ങനെ ഹെയറിനെ അങ്ങ് ഡാമേജ് ആക്കും. ഒന്നുകിൽ ഫ്ലാറ്റ് ബ്രഷ് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ നനഞ്ഞ മുടിയാണെങ്കിൽ കൈ വെച്ച് നല്ലവണ്ണം താഴേന്ന് ചെട കളഞ്ഞ് നല്ല ക്ലിയർ ആക്കിയിട്ട് ബ്രഷ് യൂസ് ചെയ്തിട്ട് വേണം മുടിയെ കോമ്പ് ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ ഈ ഈ ഈ കോമ്പ് യൂസ് ചെയ്യുക. മറ്റേ ഈ നല്ല അടുപ്പമുള്ള കോമ്പൊക്കെ യൂസ് ചെയ്യുമ്പോഴുള്ള പ്രശ്നം, യൂസ് ചെയ്യുന്നത് കുഴപ്പമില്ല, പക്ഷെ ഫസ്റ്റ് നമ്മൾ ഹെയർ കോമ്പ് ചെയ്യുമ്പോൾ ഇത് വെച്ച് ചെയ്തിട്ട് മുടി ഫുള്ള് സ്മൂത്ത്, ചെടയൊന്നുമില്ലാതെ നല്ല സോഫ്റ്റ് ആക്കിയ ശേഷം അങ്ങനത്തെ കോമ്പ് യൂസ് ചെയ്യുവാണെങ്കിൽ മുടിയുടെ ഒത്തിരി പ്രശ്നങ്ങൾ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. മുടി പൊട്ടുന്നത്, മുടി ഡ്രൈ ആവുന്നത്, അതുപോലെ തന്നെ മുടി ഊരുന്നത്. ഇത് നമ്മൾ ഇട്ട് വലിച്ച് വലിച്ച് വലിച്ചെടുക്കുമ്പോൾ ഇതിനും സ്കാൽഫിൽ നിന്നൊരു ഇതുണ്ടല്ലോ, ആ ഒരു സ്ട്രെങ്തിനെ നമ്മൾ ഇല്ലാതാക്കുക ചെയ്യുന്നത്.
Oil ചെയ്യുന്നതിന് മുമ്പാണെങ്കിലും ഈ കാര്യങ്ങളെല്ലാം ചെയ്യുക. ഓയിൽ ചെയ്ത് ഹെയർ കെയർ ചെയ്യാനാണെങ്കിലും ഓയിൽ ചെയ്യാനാണെങ്കിലും അതേപോലെ തന്നെ നമ്മൾ കുളിച്ച് കഴിഞ്ഞ് വന്ന് വാഷ് ചെയ്ത് നനഞ്ഞ മുടിയാണെങ്കിലും ഒക്കെ ഇത് ചെയ്യാം. അതുപോലെ തന്നെ ഹെയർ കെയർ ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഷാമ്പു വാഷ് ചെയ്യുമ്പോൾ മസ്റ്റായിട്ട് കണ്ടീഷണർ യൂസ് ചെയ്യണം. അത് ഏത് ഷാമ്പു ആണ് യൂസ് ചെയ്യുന്നതെങ്കിലും ഒരു കണ്ടീഷണർ അതിൻ്റെ കൂടെ യൂസ് ചെയ്യുക. യൂസ് ചെയ്യാത്തിടത്തോളം നിങ്ങളുടെ ഹെയർ ഫോൾ കൂടാനേ ചാൻസ് ഉള്ളൂ, ഒരിക്കലും ഹെയർ ഫോൾ കുറയത്തില്ല. കാരണം നമ്മുടെ ഷാമ്പു എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ഹെയറിൻ്റെ എന്താണ് അഴുക്കുകൾ ഇതെല്ലാം കളഞ്ഞ് നമ്മുടെ ഹെയറിനെ ഡ്രൈ ആക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഹെയറിനൊരു സപ്പോർട്ട് അല്ലെങ്കിൽ ഓപ്പൺ ആയ പോർട്സ് ഒക്കെ ക്ലോസ് ചെയ്യാനായിട്ടാണ് ഈ കണ്ടീഷണർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ കണ്ടീഷണർ യൂസ് ചെയ്തില്ലെങ്കിലുള്ള പ്രശ്നം ഹെയർ ഭയങ്കര, ഇപ്പോൾ ഷാമ്പു ഇട്ട് കഴിയുമ്പോൾ നമുക്ക് തന്നെ അറിയാം ഭയങ്കരമായിട്ട് ഹെയർ ഭയങ്കര ചകിരി പോലെ ഭയങ്കര ഇങ്ങനെ ഇതായിട്ട് ഉടക്കൊക്കെ ആയിട്ട് ഒന്ന് കാറ്റടിച്ചാൽ ഭയങ്കര പ്രശ്നം, അങ്ങനെ ഭയങ്കര ഇതായിരിക്കും. അപ്പം അതിനെയൊക്കെ മാറ്റിയെടുക്കണമെങ്കിൽ നമ്മൾ എപ്പോഴും കണ്ടീഷണർ യൂസ് ചെയ്തിരിക്കണം. അതുപോലെ തന്നെ ഓയിൽ ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട മെയിനായിട്ടുള്ളൊരു കാര്യമാണ്, എല്ലാവരും ഓയിലിട്ടിട്ട് ഒരു മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂറൊക്കെ വെച്ചിട്ട് വാഷ് ചെയ്യും. പക്ഷേ ആ വാഷ് ചെയ്തിട്ട് അതേപോലെ വാഷ് ചെയ്തിട്ട് ഇങ്ങ് വരിക ചെയ്യുന്നത്. ഈ ഓയിലിനെ വാഷ് ചെയ്ത് കളയത്തില്ല. നമ്മുടെ ഹെയറിന് ഓയിൽ വേണം, പക്ഷെ അതൊരു 1 അവറിൽ കൂടുതൽ തലയിൽ വെക്കേണ്ട ഒരു ആവശ്യവും ഇല്ല. നമ്മൾ മസാജ് ചെയ്ത് ഒരു 1 അവർ അല്ലെങ്കിൽ ഹാഫ് അവർ, ഓരോരുത്തർക്ക് തണുപ്പ് തുമ്മലിൻ്റെ ഒക്കെ പ്രശ്നമുള്ളവർക്ക് ഹാഫ് അവർ തന്നെ ധാരാളം. നമ്മുടെ സ്കാൽഫിലോട്ട് അതൊന്ന് ഇറങ്ങേണ്ട സമയം അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ മസാജ് കൊടുക്കുമ്പോൾ തന്നെ ബ്ലഡ് സർക്കുലേഷൻ കൂടിയിട്ട് പെട്ടെന്ന് ഓയിൽ അബ്സോർബ് ആയിക്കോളും. നമുക്ക് പിന്നെ നമ്മുടെ സ്കിൻ ഹെയറിന് വേണ്ട അല്ലെങ്കിൽ സ്കാൽഫിന് വേണ്ട ഓയിൽ നമ്മുടെ ബോഡി തന്നെ ഉണ്ട്. അപ്പോൾ നമ്മൾ എക്സ്ട്രാ അത് തലയിൽ ഇങ്ങനെ വെക്കേണ്ട ആവശ്യമില്ല. വെള്ളം ഒഴിച്ച് അങ്ങനെ ഇറങ്ങി വന്നു കഴിയുമ്പോൾ ഈ ഓയിലും വെള്ളവും പിന്നെ നമ്മൾ ഇപ്പോഴത്തെ ക്ലൈമറ്റ് ചൂടാണ്, അല്ലെങ്കിൽ നമ്മളെന്തായാലും ജോലിയൊക്കെ ചെയ്യുമ്പോഴും ഒക്കെ നമ്മൾ വിയർക്കും നമ്മുടെ സ്കിന്നൊക്കെ. അത് ഈ ഓയിലിങ്ങനെ ഇരുന്ന് ഭയങ്കര ഇതായിട്ട് ഇരിക്കുക. അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഏതോ സ്മെല്ല് വരും. ഓയിലിട്ട് നമുക്ക് തന്നെ ഫീൽ ചെയ്യുമല്ലോ, ഓയിലിട്ട് വെള്ളമിട്ട് നനഞ്ഞ് കുറേ കഴിഞ്ഞ് വിയർത്തൊക്കെ കഴിയുമ്പോൾ ഹെയറിൽ സ്മെല്ല്, ബാഡ് സ്മെല്ല് കാര്യങ്ങൾ വരും, മുടിയൊരു വഴുക്ക് പോലെയാകും, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ വരും. അതുപോലെ തന്നെ ഡാൻഡ്രഫ് പെട്ടെന്ന് വരും. കാരണം നമ്മൾ നമ്മുടെ സ്കാൽപ്പ് വൃത്തിയല്ലെങ്കിൽ ഉറപ്പായിട്ടും ഡാൻഡ്രഫ് വരും. അപ്പം നമ്മൾ ഇപ്പം ഹെൽമെറ്റ് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഓയിലിട്ടിട്ട് ഈ ഹെൽമെറ്റ് കൂടെ വെച്ച് നനഞ്ഞ മുടി അവിഞ്ഞിരിക്കുമ്പോഴൊരു സിറ്റുവേഷൻ ഭയങ്കര ഇതാണ്. അതുകൊണ്ട് എപ്പം നമ്മൾ ഓയിൽ മസാജ് ചെയ്താലും വീക്കിലി 1 ടൈം അല്ലെങ്കിൽ 2 ടൈം ഒക്കെ ഓയിൽ മസാജിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ ആ ടൈമിൽ ചെയ്യുമ്പോൾ 1 അവർ ഇപ്പം മസാജ് ചെയ്തു, ഞാനിപ്പം മുടി ഇങ്ങനെ കെട്ടി ഓയിൽ മസാജെല്ലാം ചെയ്ത് വെച്ചിട്ട് ഹാഫ് അവറോ 1 അവറോ കഴിയുമ്പോൾ കുളിക്കാൻ പോകുമ്പോൾ ഷാമ്പു കണ്ടീഷണർ യൂസ് ചെയ്യുക. മൈൽഡായിട്ടുള്ളൊരു ഷാമ്പു യൂസ് ചെയ്ത് ആ ഓയിലിനെ വാഷ് ചെയ്ത് കളയുക, അതിൻ്റെ കൂടെ കണ്ടീഷണർ ചെയ്യുക. പിന്നെ നമ്മൾ നെക്സ്റ്റ് ടൈം ഒരു 3 ഡേയ്സ് കഴിഞ്ഞോ വീക്ക്ലി 2 ടൈംസ് ഒക്കെ ഓയിൽ മസാജിൻ്റെ ആവശ്യമുള്ളൂ. ആ ടൈമിൽ ഓയിൽ മസാജ് ചെയ്യുക, ഈ സെയിം പ്രോസസ്സ് തന്നെ ചെയ്യുക. അപ്പോൾ നമ്മുടെ ഹെയർ ഫോളും ഹെയറിൻ്റെ കുറേ പ്രശ്നങ്ങളൊക്കെ ഡ്രൈനെസ്സും ഒക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ചുമ്മാ കുറേ ഓയിൽ ഇട്ട് വെച്ചിട്ട് കാര്യമില്ല, ഇട്ട് ഇങ്ങനെ അവിച്ചവിച്ച് മുടി അങ്ങ് നശിപ്പിക്കുന്നതിലും നല്ലതല്ലേ ഇങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത്. അപ്പം അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മുടെ കുറേ പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാൻ പറ്റും. അപ്പം ഞാൻ ഓയിലിടുന്ന ഇത് കാണിക്കാം. ഇനിയിപ്പോൾ നമുക്ക് ആ വീഡിയോയിലോട്ട് പോകാം.
അപ്പം ഞാൻ എൻ്റെ കോസ്റ്റ്യൂമൊക്കെ ഒന്ന് മാറ്റിയിട്ട് വന്നിട്ടുണ്ട്. പഴയ വാഷ് ചെയ്യാനുള്ള ഒരു ഡ്രസ്സ് എടുത്തിട്ട്. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഞാനിപ്പം പോയത് കൊണ്ട് മുടിയൊക്കെ കെട്ടി നല്ല ചീകിയിട്ടുണ്ടോ. എൻ്റെ മുടിയിൽ ഒട്ടും ഇതില്ല, ചെടയില്ല കേട്ടോ. ഞാൻ എപ്പോഴും ഇങ്ങനെ നമ്മൾ എപ്പോഴും ഇങ്ങനെ കൈ കൊണ്ടാണേലും ജസ്റ്റ് ചെട വരുമ്പോൾ തന്നെ കളയുവാണെങ്കിൽ മുടി ഒത്തിരി അങ്ങ് ഡാമേജ് ആവത്തില്ല. അപ്പോൾ കൂടുതൽ അങ്ങനെ ശ്രദ്ധിക്കുക. എനിക്ക് നല്ലതായിട്ട് ഞാനിപ്പം ഒത്തിരി കെയർ ചെയ്യാൻ തുടങ്ങിയ ശേഷം നല്ല ഹെയർ ഗ്രോത്ത് ആവുന്നുണ്ട്. ഇത് കണ്ടില്ലേ, കുറേ ബേബി ഹെയർസ് ഉണ്ട്. എനിക്ക് ബേബി ഹെയർസ് ഇഷ്ടമല്ല പക്ഷേ കേട്ടോ, നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. യാത്രയൊക്കെ ചെയ്യുമ്പോൾ ഈ സാധനം ഇങ്ങനെ കൊമ്പ് പോലെ നിൽക്കും, അത് ഭയങ്കര ബോറാണ്. അപ്പം ഞാനിതിനെ ഇവിടെ ഇങ്ങനെ ചെറിയ ഇതുപോലത്തെ ക്ലിപ്പ് കുത്തി വെക്കും. അപ്പം ഞാനിപ്പോൾ എന്തായാലും ഇത് വെച്ച് കാണിക്കാം. എൻ്റെ മുടിയിൽ ചെടിയില്ല എങ്കിലും ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിക്കാം. അപ്പോൾ നമ്മൾ ഹെയർ എപ്പോഴും ഇങ്ങനെ എടുത്ത് ജസ്റ്റ് ഇവിടെ നിന്ന് ഇങ്ങനെ കോമ്പ് ചെയ്യുക. ഇത് ഇങ്ങനെ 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 ചെയ്യാതെ ജസ്റ്റ് സോഫ്റ്റായിട്ട് ഒരു കുറച്ചൊരു നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ പെട്ടെന്ന് മാറും. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് അങ്ങനെ ചെയ്യും. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ ചെടയുള്ള മുടിയാണെങ്കിൽ ഒരു 5-6 വട്ടം ചെയ്യേണ്ട വരത്തുള്ളൂ നല്ല ചെടയാണെങ്കിൽ. അപ്പോൾ ഇത് കണ്ടില്ലേ, എന്നിട്ട് അവിടുന്ന് താഴേന്ന് മേലോട്ട് വേണം എപ്പോഴും കോമ്പ് ചെയ്യാൻ. അല്ലാതെ ഇവിടുന്നേ ഇട്ട് കോമ്പ് ചെയ്താൽ ഇവിടെ ഉള്ള ചെടയും ഇവിടെ ഉള്ള ചെടയും എല്ലാം കൂടെ വന്ന് ഇവിടെ നിന്നിട്ട് പിന്നെ മുടി പൊട്ടും, ചിലവർക്കത് കട്ട് ചെയ്ത് കളയേണ്ടി വരും, അങ്ങനെ കുറേ പ്രശ്നം വരും. അപ്പം ഇത് കണ്ടോ, ഇവിടെ താഴേന്ന് ഇങ്ങനെ ചീകി ചീകി മേലോട്ട് പോവുക. ഇപ്പം എൻ്റെ മുടിയിൽ ചെടയില്ല, ചെട ഉള്ളപ്പോഴത്തെ കാര്യം പറഞ്ഞത്. ചെട ഉള്ളപ്പോൾ ഞാൻ എപ്പോഴും അങ്ങനെ ചെയ്യാവും. അപ്പം കണ്ടോ, ഇത്രയും ഇങ്ങനെ ചീകി കണ്ടില്ലേ, ഇതിലപ്പോൾ അധികം ഹെയർ ഒന്നും വരത്തില്ല. ഇതിപ്പോൾ ജസ്റ്റ് ഒരു ഒന്നോ രണ്ടോ ഹെയർ, അതിൻ്റെ അപ്പുറം ഇല്ല. നമ്മൾ അത്രയും നല്ലതായിട്ട് നോക്കി ചെയ്യുക. ഇതിപ്പോൾ ചെടയില്ലാത്തത് കൊണ്ടോ, എന്നാൽ എൻ്റെ ഹെയറിൽ ഒട്ടും ഓയിലില്ല. സ്കാൽഫിൽ നിന്നുള്ള ഓയിലല്ലാതെ ഹെയറിലൊട്ടും ഓയിലില്ല. എന്നാൽ ഒത്തിരി ഡ്രൈയും അല്ല ഹെയർ, നല്ല ഒരു സിൽക്കി ടൈപ്പിൽ തന്നെയാണ് കിടക്കുന്നത്. പിന്നെ ഈ കോമ്പാണെങ്കിലും ഈ സെയിം ഇത് തന്നെ ചെയ്യാം. അപ്പോൾ ഈ കോമ്പ് ഹെയർ ഓയിൽ ചെയ്യുന്ന ടൈമിൽ ഇതുപോലത്തെ കോമ്പ് യൂസ് ചെയ്യുമ്പോൾ സ്കാൽപ്പിൽ ഇങ്ങനെ തൊട്ട് തന്നെ കോമ്പ് ചെയ്യാൻ ശ്രമിക്കണം. ഇങ്ങനെ അമുക്കി കോമ്പ് ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ഉള്ളൊരു ഇതെന്ന് വെച്ചാൽ നമുക്കൊരു ബ്ലഡ് സർക്കുലേഷൻ കിട്ടും. നമ്മുടെ സ്കാൽപ്പിൽ ഇത് ചെല്ലുമ്പോൾ ഒരു മസാജും ഒരു ഇതുമൊക്കെ കിട്ടും. അതൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇതുണ്ട്, ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് തന്നെ ഫീൽ ചെയ്യും ഒരു റിലാക്സ് ആകുന്ന പോലെ. പിന്നെ ഓയിൽ ഇടുമ്പോൾ എപ്പോഴും ഫസ്റ്റ് നമ്മളിവിടെ ഒരു ഇങ്ങനെ പോർഷൻ എടുത്തിട്ട് വേണം ചെയ്യാനായിട്ട്. ഇങ്ങനെ ഒരു പോർഷൻ എടുത്ത് ഓയിൽ ഇടുമ്പോഴാണെങ്കിലും ഇതുപോലെയുള്ള ഒരു ബോട്ടിൽ എടുക്കാൻ ശ്രമിക്കുക. ബോട്ടിൽ മീൻസ് വേണ്ടില്ലേ, ഇങ്ങനെയുള്ള ചെറിയ ഹോൾ വരുന്ന ഫുൾ ഓപ്പൺ അല്ലാത്ത പിന്നെ ഇങ്ങനെയുള്ള ഒരു ഇതെടുക്കുക, ഇങ്ങനെയുള്ള ഒരു ഇതെടുക്കുക. അല്ലെങ്കിൽ മറ്റേ ഇങ്ങനെ ഓയിൽ അപ്ലൈ ചെയ്യുന്നത് കിട്ടുമല്ലോ. എനിക്കൊന്നുകൂടെ നല്ലതായിട്ട് തോന്നിയ ഇതാണ്. അപ്പോൾ ഇത് ഇതിൻ്റെ പ്രൊമോഷൻ ഒന്നും കേട്ടോ. ഞാൻ ഈ ബോട്ടിൽ ഞാൻ കഴിഞ്ഞൊരു ഹെയർ കെയറിൻ്റെ വീഡിയോ പറഞ്ഞായിരുന്നു. ഇത് ഞാൻ തന്നെ കാച്ചിയ വെളിച്ചെണ്ണയാണ്, എൻ്റെ പേഴ്സണൽ ഓയിലാണ്. ഇത് ഞാൻ ഈ ബോട്ടിൽ വാങ്ങിച്ച് ഇതിൻ്റെ അകത്ത് ഈ മരുന്നിൻ്റെ സാധനം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തോട്ട് ഞാൻ കാച്ചിയ എണ്ണ ഒഴിച്ചു വെച്ചതാണ്. അപ്പോൾ അതിൻ്റെ ഗുണവും കിട്ടും, എൻ്റെ എണ്ണയുടെ ഇതും കിട്ടും. അങ്ങനെ ഇനി അപ്ലൈ ചെയ്യുമ്പോഴാണെങ്കിൽ ഞാനിത് ഇതായതുകൊണ്ട് എനിക്കതിങ്ങനെ കുറച്ച് കുറച്ച് ഇങ്ങനെ ഒഴിക്കാം. അപ്പോൾ ഇങ്ങനെ തേച്ച് ഇങ്ങനെ വെക്കുമ്പോൾ ഇങ്ങനൊരു പ്രസ്, ഓയിലിട്ട ശേഷം ഇങ്ങനൊരു പ്രസ് ചെയ്ത് കൊടുക്കുക. ഫോട്ടോയിൽ ചെയ്യുന്ന രീതിയിലും ചെയ്യാം. ഫോട്ടോയിലിൻ്റെ ഒരു ഇത് ഞാൻ ഒരു ദിവസം കാണിച്ചു തരാം. ബാക്ക് സൈഡ് ചെയ്യുമ്പോൾ നമുക്ക് ഇത് വെച്ച് ഒഴിക്കുമ്പോൾ ഒത്തിരി വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ കൂടുതലും ഇങ്ങനെ കയ്യിലെടുത്തിട്ട് ബാക്ക് സൈഡ് ഇടുക ചെയ്യുന്നത്. ഇനി എപ്പോൾ ഓയിലിട്ടാലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഈ ഓയിൽ എപ്പോഴും ഹെയറിലൂടെ അപ്ലൈ ചെയ്യാൻ നോക്കണം. ജസ്റ്റ് നമ്മുടെ സ്കാൽപ്പിൽ മാത്രം ചെയ്തിട്ടല്ല, ഹെയറിൽ ചെയ്യുക. ഹെയറിൽ ചെയ്യുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഇച്ചിരി ഓയിലെടുത്ത് ഫുള്ളായിട്ട് ഇങ്ങനെ ഓടിച്ചിട്ടാൽ മതി. അതുപോലെ തന്നെ എൻസിന് നല്ലവണ്ണം ഇതുപോലെ ഓയിൽ ചെയ്യുക. കാരണം എൻഡാണ് എപ്പോഴും ഡ്രൈ ആയിട്ട് പൊട്ടി പോകാനൊക്കെ ചാൻസ് കൂടുതൽ. അപ്പോൾ നമ്മൾ എൻഡ് എപ്പോഴും നല്ലവണ്ണം ഓയിൽ ചെയ്യുക. അതുകൊണ്ട് അതുപോലെ തന്നെ ഹെയറിൽ ഞാൻ ജസ്റ്റ് ഞാൻ ഇച്ചിരി ഓയിൽ ഇട്ടിട്ട് കണ്ടോ ഫുള്ളായിട്ട് ഓടിച്ചിട്ടതേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ഡ്രൈനെസ് ഒന്ന് ഇതാകും കണ്ടോ, എല്ലായിടത്തും ഓയിലായിട്ടുമുണ്ട്. അതുപോലെ തന്നെ ഇനി നമ്മൾ ഈ സ്കാൽപ്പിട്ട ഓയിലാണെങ്കിലും എല്ലാം ഒന്നും നമ്മുടെ സ്കാൽപ്പിൽ അപ്ലൈ ആവത്തില്ല, ഒബ്സർവ് ആവത്തില്ല, അത് നമ്മുടെ ഹെയറിലോട്ട് ഇറങ്ങും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മെയിനായിട്ട് നമ്മൾ ഷാമ്പു വാഷ് ചെയ്യണമെന്ന്. കാരണം ഈ സ്കാൽപ്പിലുള്ള ഓയിൽ ഹെയറിലും ഇറങ്ങും. ഇത് എന്നെ സംബന്ധിച്ച് എൻ്റെ ഹെയർ ആണെങ്കിൽ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഉണങ്ങാൻ ഭയങ്കര താമസമാണ്. ഇവിടെ ഇത്രയും ഭാഗം, ഈ ഒരു ഇത്രയും ഭാഗം ട്രീറ്റ് ചെയ്ത ഹെയർ, ട്രീറ്റ് ചെയ്ത് നേരത്തെ ഹെയർ, അതിനുശേഷം ഗ്രോത്ത് ആയ ഹെയർ ഇത്. അപ്പോൾ ഈ ഹെയർ പെട്ടെന്ന് ഉണങ്ങും ട്രീറ്റ് ചെയ്ത ഹെയർ ആയതുകൊണ്ട്. കാരണം ഇത് കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് ചെയ്തതാണ്. അപ്പോൾ ഇത് ഒറിജിനൽ നാച്ചുറൽ ഹെയർ ആയതുകൊണ്ട് ഉണങ്ങാൻ ഭയങ്കര താമസമാണ്. അപ്പോൾ എൻ്റെ ഈ ഭാഗത്താണ് ഈ ഒരു പോർഷൻ വരുന്നിടത്താണ് തിക്നെസ് കൂടുതൽ. ആ തിക്നെസ് ഉള്ളിടത്ത് ഹെയർ ഉണങ്ങാൻ ഭയങ്കര പാടാണ്. അഴിച്ചിട്ടാലും എനിക്ക് അഴിച്ച് എപ്പോഴും ഇടുന്നതിനോടും എനിക്ക് ഭയങ്കര ചൂടെടുക്കും. അത് കാരണം എനിക്ക് വലിയ താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ മാക്സിമം കിടക്കുമ്പോൾ മുടി ഇങ്ങനെ കുളിച്ചിട്ട് വന്ന് കിടക്കുവാണെങ്കിൽ ഇങ്ങനെ ഇട്ടിട്ട് ബാക്കിലോട്ട് ഇട്ടിട്ട് കിടക്കും, അങ്ങനെയൊക്കെ ചെയ്യും. അപ്പം ഇനി ഒരു മസാജ് കൊടുക്കണം. മസാജ് കൊടുക്കുമ്പോൾ നമ്മൾ ഫസ്റ്റ് ഇവിടെ നിന്ന് കൊടുക്കുക. ഇവിടെ ഫസ്റ്റ് നമ്മുടെ ഈ ഒരു പ്രഷർ പോയിന്റ് ഉണ്ട്, ആ പോയിന്റിൽ നിന്ന് മസാജ് സ്റ്റാർട്ട് ചെയ്യുക. നമ്മൾ സലൂണിലൊക്കെ ചെല്ലുമ്പോഴും അവർ കണ്ടിട്ടില്ല, നമ്മൾ ഒന്നേ നമ്മുടെ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യും, പിന്നെ നമ്മുടെ ഈ ബാക്കിൽ നിന്ന് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യും. അത് ഇവിടെയൊക്കെ പ്രഷർ പോയിന്റ്സ് ഉണ്ട്. ആ പോയിന്റിൽ നിന്ന് വേണം നമ്മൾ മസാജ് എപ്പോഴും സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ തന്നെ നമ്മളൊന്ന് റിലാക്സ് ആക്കുക. റിലാക്സ് ആക്കിയിട്ട് വേണം ഇവിടെ നിന്ന് ഇങ്ങനെ ബാക്കിലോട്ട് പോകാൻ. അപ്പം അത്യാവശ്യം രണ്ട് കയ്യിലും ഒരേപോലെ പ്രഷർ കൊടുത്ത് വേണം ചെയ്യാനായിട്ട്.
അതുപോലെ തന്നെ ഇവിടെ ആണേലും നമ്മൾ തലയിലല്ല, ഈ കഴുത്തിൻ്റെ ഇവിടുന്നേ നമ്മൾ മസാജ് കൊടുത്തു പോകണം. കാരണം നമുക്ക് ഇവിടെയൊക്കെ പ്രഷർ പോയിന്റ് ഉള്ളത്. നമ്മുടെ ഈ ഒരു പോയിന്റ് ഉണ്ടല്ലോ, അവിടെ ഒരു പ്രഷർ പോയിന്റ് ഉണ്ട്. ആ പോയിന്റിൽ നല്ലതായിട്ട് പ്രസ് ചെയ്ത് മസാജ് ചെയ്യുക. അതാണ് നമ്മുടെ ഹെയർ ഗ്രോത്ത് ആകാനുള്ള പ്രഷർ പോയിന്റ് അവിടെയാണുള്ളത്. അപ്പം അവിടെ നല്ലവണ്ണം മസാജ് കൊടുക്കുക. അതിപ്പം നമ്മൾ ഓയിൽ മസാജ് ചെയ്യുമ്പോഴല്ല, ജസ്റ്റ് മുടിയൊക്കെ ചില കളയുമ്പോഴോ അല്ലെങ്കിൽ രാത്രി നൈറ്റ് കെട്ടി വെക്കുന്ന സമയത്തൊക്കെ ഇവിടെ ഒരു ജസ്റ്റ് മസാജ് കൊടുക്കുകയാണ്. നമുക്ക് ഇവിടെ പ്രസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഫീൽ ചെയ്യും, വേറൊരു ഫീലാണ്, ഒരു ചെറിയൊരു പെയിൻ പോലൊക്കെ ഉള്ള ഒരു വേറൊരു ഫീലിംഗ്. അപ്പോൾ അവിടെ നല്ലവണ്ണം ഇങ്ങനെ മസാജ് ചെയ്ത് വേണം ചെയ്യാനായിട്ട്. ഇനി ഓയിലിൻ്റെ ലാസ്റ്റ് സ്റ്റെപ്പ്. അപ്പം നമ്മൾ മസാജ് എല്ലാം ചെയ്തു, ഹെഡിനെ ഒന്ന് റിലാക്സ് ആക്കി വെച്ചേക്കുക. ഓയിലിട്ട് നല്ല കണ്ടോ, നല്ലതായിട്ട് ഓയിലൊക്കെ ആയിട്ടുണ്ട്, നല്ല കണ്ടില്ലേ. അപ്പം ഇതിനി ഇപ്പം നമ്മൾ മസാജൊക്കെ ചെയ്തപ്പോൾ ഒന്നുകൂടെ മുടിയൊന്ന് ഇതായി കാണും. ഇത് കണ്ടോ, കെട്ടൊക്കെ വീണ് കാണും. ഒത്തിരി കെട്ട് വീഴത്തില്ലെങ്കിലും ഒന്നുകൂടെ അതിനെ ഒന്ന് കോമ്പ് ചെയ്ത് കൊടുക്കുക. നമ്മൾ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ കോമ്പ് ചെയ്യുന്നില്ലല്ലോ. അപ്പം അതുകൊണ്ട് നമ്മൾ ഒന്നുകൂടെ ഒന്ന് വാഷ് നല്ലവണ്ണം കോമ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഇവിടെ നല്ല അത്യാവശ്യം നമ്മുടെ സ്കാൽഫിലൊന്ന് പ്രസ് ആകുന്ന പോലെ, എന്ന് വെച്ചാൽ ഒത്തിരി ഓവർ പ്രസ് കൊടുക്കരുത്, പ്രഷറും കൊടുക്കരുത്. നമ്മൾ നോർമലി നമുക്കൊന്ന് ഫീൽ ചെയ്യണം. അങ്ങനെ ഒരു രീതിയിൽ നമ്മൾ കോമ്പ് ചെയ്തുകൊണ്ടിരിക്കുക. കോമ്പ് ചെയ്ത ശേഷം ഈ മുടിയെല്ലാം കൂടെ എടുത്ത്, ഇപ്പം ഞാൻ കെട്ടുന്ന രീതിയാണ്, നിങ്ങൾക്ക് നിങ്ങൾ കെട്ടുന്ന രീതിയിൽ കെട്ടാം. അത് ഓരോരുത്തരുടെ ഇതാണ്. ഇപ്പം ഞാൻ എൻ്റെ ഒരു കംഫർട്ടിൽ ഞാൻ എപ്പോഴും ഞാൻ കെട്ടുന്ന രീതിയാണ്. ഞാനിങ്ങനെ മുടി എടുത്ത ശേഷം ഇങ്ങനെ കൊണ്ടുവന്ന് ക്ലിപ്പിടും. ഒരു മിനിറ്റ്, ക്ലിപ്പ് അവിടെ ഇരിക്കുമായിരുന്നു, അതെടുക്കാൻ പോയി. അപ്പം ഞാൻ ഇന്നലത്തെ എൻ്റെ വീഡിയോ കാണിച്ചായിരുന്നു. ഞാൻ ഇങ്ങനത്തെ ഒരു ക്ലിപ്പാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഭയങ്കര ടൈറ്റായിട്ട് ഇരുന്നോളും, എന്നാൽ ഹെയറിന് ഒത്തിരി പ്രഷർ കൊടുത്ത് ടൈറ്റാക്കുന്ന ഒരു ഇതുമല്ല, നമുക്കൊരു റിലാക്സ് തരുന്ന രീതിയിലുള്ള ഒരു ക്ലിപ്പാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ക്ലിപ്പ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ ഇവിടെ ക്ലിപ്പിട്ട് വെച്ചാൽ അതവിടെ ഇരുന്നോളും കേട്ടോ.
അപ്പം ഇനി ഒരു ഹാഫ് അവർ അല്ലെങ്കിൽ 1 അവർ ഒക്കെ വെച്ചിട്ട്, അത് ഓരോരുത്തരുടെ ഇതുപോലെ തുമ്മൽ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ തണുപ്പിൻ്റെ പ്രശ്നങ്ങൾ. ഇപ്പോൾ ഒന്നാമത് തണുപ്പല്ലേ, അപ്പം അങ്ങനെയുള്ളപ്പോൾ അങ്ങനത്തെ പ്രശ്നമുള്ളവർ ഇത് ഹാഫ് അവർ വെച്ചാൽ മതി ഓയിൽ. അത് ഏതായാലും നമുക്ക് ഹാഫ് അവറിൻ്റെ ആവശ്യമേ ഉള്ളൂ. പിന്നെ ടൈമുള്ളവർക്ക് വേണേൽ 1 അവറൊക്കെ വെക്കാം, കുറച്ചുകൂടെ വെക്കാം. കൂടുതൽ ടൈം വെച്ചെന്നും പറഞ്ഞുകൊണ്ട് ഇത് കൂടുതൽ ഒബ്സർവ് ആകുമോ അല്ലെങ്കിൽ കൂടുതൽ ഇത് ബെനിഫിറ്റ് കിട്ടുമോ അങ്ങനൊന്നുമില്ല. നമുക്ക് എപ്പം ഹാഫ് അവറിൻ്റെ ആവശ്യമേ ഹോട്ട് ഓയിൽ ട്രീറ്റ്മെൻറ്റ് അല്ല ഓയിൽ ട്രീറ്റ്മെൻറ്റ് ആണെങ്കിലുള്ളൂ, ഹോട്ട് ഓയിൽ ആണെങ്കിലും എല്ലാം. അപ്പോൾ ഇപ്പോൾ പാക്കാണെങ്കിൽ പോലും ഒരു 20 മിനിറ്റ്സിൻ്റെ ആവശ്യമേ വരുന്നുള്ളൂ. പിന്നെ നമ്മളൊരു വീട്ടിലൊക്കെ ആണെങ്കിൽ ടൈമുള്ളപ്പോൾ ഹാഫ് അവർ 1 അവർ അങ്ങനെയൊക്കെ വെക്കുന്നു. അത് ഓരോരുത്തരുടെ ഒരു ഇതാണ്. അപ്പം ഇനി ഹെയർ വാഷ് ചെയ്ത ശേഷം വരാം. ഞാനിപ്പം ഹാഫ് അവർ ഇനി വെയിറ്റ് ചെയ്യും. ഹാഫ് അവർ കഴിഞ്ഞിട്ട് ഞാൻ വാഷ് ചെയ്യത്തുള്ളൂ. വാഷ് ചെയ്തിട്ട് ഹെയറിൻ്റെ ഇത് കാണിക്കാം. അപ്പം ഓക്കെ. അപ്പം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. കുളി കഴിഞ്ഞ് വന്നു. ഇനി നമ്മൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. ഓയിലിട്ടാൽ മാത്രം പോരല്ലോ, ഹെയർ വാഷ് ചെയ്താൽ മാത്രം പോരല്ലോ, നമ്മളത് കഴിഞ്ഞിട്ടുള്ള കാര്യം കൂടി നോക്കണമല്ലോ. അപ്പം പിന്നെ ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. നമ്മൾ ഷാമ്പു യൂസ് ചെയ്യുമ്പോൾ കൂടി ഒരു കാര്യം ശ്രദ്ധിക്കണം. ഓയിൽ മസാജ് ചെയ്ത് ഞാൻ ഷാമ്പു ഇടണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഒരിക്കലും ഷാമ്പു ഇട്ടാൽ അല്ലെങ്കിൽ ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ വീക്കിലിയാണ് ഹെയർ ഓയിൽ ചെയ്യുന്നത്. അപ്പോൾ ചിലവർ മിക്ക ദിവസവും ചെയ്യുന്നവരൊക്കെ കാണും. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ഷാമ്പു ഇടണമെന്ന് പറഞ്ഞാൽ ഷാമ്പു ഇട്ട് മുടിക്ക് പ്രശ്നമാവില്ലെന്ന്. അപ്പോൾ നമ്മൾ ഷാമ്പു സെലക്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, PH level കുറവുള്ളതെടുക്കുക. PH level കൂടുതലുള്ളതെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഹെയറുമായിട്ട് ഓക്കെ ആകത്തില്ല. കാരണം നമ്മുടെ ഹെയറിന് ഒരു PH ഉണ്ട്, അതിനെ കടന്നു പോകുന്ന PH ആണെങ്കിൽ അതിന് സപ്പോർട്ട് ആയിട്ട് നിൽക്കത്തില്ല. അപ്പോൾ അത് നോക്കിയിട്ട് വേണം ഷാമ്പു തിരഞ്ഞെടുക്കാൻ. ഞാനത് പറയാൻ വിട്ടുപോയി. അപ്പോൾ ഇനി അടുത്തത്, പിന്നെ എപ്പോഴും നമ്മൾ ഓയിൽ വാഷ് ചെയ്ത ശേഷം എല്ലാവരും ചെയ്യുന്നൊരു പണിയാണ് തോർത്തിട്ട് ഭയങ്കരമായിട്ട് മുടിയെ അങ്ങ് കൊല്ലാക്കൊല ചെയ്യും, അതിനെ അങ്ങ് തൂക്കി കൊല്ലുന്ന പോലെ. പക്ഷെ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഇപ്പം ഞാനാണെങ്കിൽ എപ്പോഴും ചെയ്യുന്നത് വാഷ് ചെയ്ത ശേഷം ഇവിടുന്ന് ഇങ്ങനെ പിടിച്ച് പതുക്കെ ഇങ്ങനെ എടുത്ത് മുടിയെ ഇങ്ങനെ വെള്ളം അങ്ങ് കൈ കൊണ്ട് കളയും. അതിനുശേഷം തോർത്ത് വെച്ചാൽ കെട്ടി വെക്കത്തേ ഉള്ളൂ. അല്ലാതെ ഇങ്ങനെ ടോയ്ലറ്റ് ഇങ്ങനെ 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 ആക്കി എൻ്റെ തലയെ മൊത്തത്തിൽ മുടിയും എല്ലാം കൂടെ ഞാനങ്ങ് ഡാമേജ് ആക്കത്തില്ല. അപ്പോൾ ഇതിങ്ങനെ ഇരുന്നൊരു 5 മിനിറ്റൊക്കെ ഇങ്ങനെ വെച്ചേക്കും. അപ്പോൾ ആ ഇരിക്കുമ്പോൾ തന്നെ വെള്ളമെല്ലാം ഇതിലങ്ങ് പിടിക്കും. പിന്നെ തോർത്ത് യൂസ് ചെയ്യുമ്പോഴും ഇങ്ങനത്തെ തോർത്ത് ഒരിക്കലും യൂസ് ചെയ്യരുത്. എൻ്റെ കയ്യിൽ ഇപ്പം നിലവിൽ ഇത് ഉള്ളത് കൊണ്ട് വേറൊരു ഓപ്ഷൻ ഇല്ലാതെ ഇപ്പം വാങ്ങിക്കണം, ഞാൻ വാങ്ങിക്കും. ടവൽസ് അങ്ങനെയുള്ള ഇതാണ് ഏറ്റവും നല്ലത്. പക്ഷെ വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ഇത് യൂസ് ചെയ്തെന്നുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, ഒത്തിരി ഇട്ട് ഈ ഒരു തോർത്തെന്ന് പറഞ്ഞാൽ ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള സാധനമാണ്, ഭയങ്കര ഹാർഡാണ്. അപ്പോൾ നമ്മളിത് ഒത്തിരി ഇട്ട് വലിക്കുമ്പോൾ നമ്മുടെ ഹെയറിനെ ഭയങ്കരമായിട്ട് ഡ്രൈ ആക്കി ഭയങ്കര ഡാമേജ്, ഭയങ്കര ഫ്രിസി ആക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെ ആകാതിരിക്കാൻ നോക്കുക. പിന്നെ അതുപോലെ തന്നെ മുടി തോർത്ത് എല്ലാം കഴിഞ്ഞ് അഴിച്ചിടുമ്പോഴും ഇത് ജസ്റ്റ് ഇങ്ങനൊന്ന് ചെറിയൊരു പ്രസ് കൊണ്ട് ഇങ്ങനെ വെള്ളം ഇതിൽ നിന്ന് ഇങ്ങനെ ഒപ്പിയെടുക്കുകയേ ചെയ്യാം. പിന്നെ ഇവിടെ ആണെങ്കിലും ജസ്റ്റ് ഉള്ളിലോട്ട് ഇത് വെച്ച് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്യാം. അവിടെ ഇങ്ങനെ ഇട്ട് ഉരച്ച് ഭയങ്കര ഇതാക്കല്ല. കാരണം ഓൾറെഡി ഈ ഒരു തോർത്തെന്ന് പറഞ്ഞാൽ ഹാർഡായിട്ടുള്ള ഈ ഒരു തോർത്ത് മീൻസ് ഇങ്ങനെയുള്ള ഇതിൻ്റെ വൈറ്റ് ആണെങ്കിലും ഇപ്പോൾ ഇതിപ്പോൾ ഒരു ഗ്രീൻ കളറാണ്. ഇതുപോലത്തെ തോർത്ത് യൂസ് ചെയ്യാതിരിക്കുന്നത്.
പിന്നെ അതുപോലെ തന്നെ ഹെയർ നമ്മൾ അഴിച്ചിട്ടാലും ഇപ്പം നമുക്ക് എന്തെങ്കിലും പുറത്ത് പോകണം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മാത്രം ജസ്റ്റ് കൈ കൊണ്ട് ഇങ്ങനെ കളഞ്ഞ് കോമ്പ് ചെയ്ത ശേഷം കോമ്പ് യൂസ് ചെയ്ത് ഞാൻ കാണിച്ച പോലത്തെ കോമ്പുകൾ യൂസ് ചെയ്ത് മുടിയൊന്ന് ഇതാക്കുക. എങ്ങും പോകണ്ട, നമ്മൾ വീട്ടിൽ തന്നെ നിൽക്കുവാണെങ്കിൽ അഴിച്ചിട്ടിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കുടഞ്ഞിട്ട് കൊടുക്കുക. കുടഞ്ഞിട്ട് കൊടുത്തിട്ട് ഇങ്ങനെ അങ്ങ് വിട്ടേക്കുക. നോർമലി നാച്ചുറലായിട്ട് ഉണങ്ങാൻ വിടുക. അങ്ങനെ ഉണങ്ങിയാൽ തന്നെ നമ്മുടെ മുടി കുറേ പ്രശ്നം. ഇതിപ്പോൾ വെള്ളം ഇങ്ങനെ തന്നെത്താൻ നിറന്നു പോയി ആ ഒരു നാച്ചുറലായിട്ടുള്ള രീതിയിലാണ് ഹെയർ ഉണങ്ങുന്നത്. ഡ്രയർ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഓവർ ഹീറ്റ് കാര്യങ്ങൾ അതൊക്കെ വേണം. നമുക്കൊരു ഫംഗ്ഷനോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ വല്ലപ്പോഴും യൂസ് ചെയ്യുന്നത് കുഴപ്പമില്ല. സ്ഥിരം വീട്ടിൽ നിൽക്കുവാണെങ്കിൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. സ്ഥിരം അതിൻ്റെ ഒന്നും യൂസ് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ മുടിക്ക് തന്നെ ഭയങ്കര ഒരു കെയർ ആയിരിക്കും. അപ്പം നമ്മളെപ്പോഴും എന്താ നോർമലായി നാച്ചുറലായിട്ട് ഹെയറിനെ വിടുക. ഞാനിപ്പോൾ ഇത് ജസ്റ്റ് ഇങ്ങനെ ഇട്ടേക്കത്തേ ഉള്ളൂ. ഇത് നാച്ചുറലായിട്ട് ഉണങ്ങും. അത് ഒന്ന് കുറച്ചൊന്ന് ഡ്രൈ ആയി ഒരു ചെറിയൊരു വെറ്റായിട്ട് നിൽക്കുന്ന സമയത്ത് മാത്രം മുടി ഇങ്ങനെ ഞാനിങ്ങനെ കോമ്പ് ഇപ്പോൾ ഞാൻ ഓൾറെഡി കോമ്പ് ചെയ്ത് പിന്നെ നോർമലായിട്ട് ലൈറ്റായിട്ട് ഷാമ്പു ഇട്ട് കണ്ടീഷണർ ഇട്ട് ആ ഓയിലിനെ ഫുള്ളായിട്ട് തലയിൽ വെക്കാതെ ഒന്ന് വാഷ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അത് കളഞ്ഞ ശേഷം അതുണ്ട് ഞാൻ എൻ്റെ മുടി അത് ചീകേണ്ട ആവശ്യമില്ല, നല്ല സോഫ്റ്റായിട്ട് സ്മൂത്തായിട്ട് കിടക്കുക. ഇനി ഉണങ്ങുമ്പോഴായാലും ഒന്ന് ചെറിയൊരു വെറ്റ്നെസ് മാത്രമുള്ള സമയത്ത് നല്ലവണ്ണം ഇങ്ങനെ കോമ്പ് കൈ കൊണ്ട് കോമ്പ് ചെയ്ത് കൊടുക്കും. എന്നിട്ട് ജസ്റ്റ് ഞാൻ ഇങ്ങനെ ഒരു ക്ലിപ്പ് തന്നെ ഇടത്തേ ഉള്ളൂ. പിന്നെ നല്ലവണ്ണം ഉണങ്ങിയ ശേഷം കെട്ടി വെക്കും. പിന്നെ അഴിച്ചിടുന്നത് കുറവാണ്. ഉണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അഴിച്ചിടുന്നത് കുറവാണ്. മുടി എപ്പോഴും അഴിച്ചിടാതിരിക്കുന്നത് ഏറ്റവും നല്ലത്. അഴിച്ചിട്ടാൽ തന്നെ പകുതി മുടി പോകും. അതാണ് ഏറ്റവും വലിയത്. ഇത്രയൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ കുറേ കാര്യങ്ങൾ നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ കുറേയൊക്കെ മാറ്റം തോന്നും. കുളിച്ച് കഴിഞ്ഞ് മുടി അഴിച്ചിടുന്നതൊന്നും വലിയ പണിയുള്ള കാര്യമൊന്നുമല്ല. അങ്ങനെയൊക്കെ തന്നെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ തന്നെ കുറേയൊക്കെ വ്യത്യാസം കാണും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഉപകാരപ്രദമായി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുത്ത് എല്ലാവരെയും സപ്പോർട്ട് ചെയ്യാൻ പറയുക, സബ്സ്ക്രൈബ് ചെയ്യിക്കുക. അപ്പം എല്ലാവരും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Okay, bye. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.